ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം ഇപ്പോൾ അയവുണ്ട്, കുഴപ്പമില്ല. പക്ഷെ അതൊന്നും ബാധകമല്ലാത്ത ചില ആളുകളുണ്ട്. അവർക്ക് ബീഫും പൊറോട്ടയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊല്ലത്താണ്. കൊല്ലത്തുകാരെ പറയിക്കാൻ വേണ്ടിയിട്ട് ചിലർ ഇറങ്ങിയിട്ടുണ്ട്. അവൻ ഇന്നലെ ഒരു കടയിൽ ചെന്ന് ബീഫും പൊറോട്ടയും ഉണ്ടോ ചേട്ടാന്ന് ചോദിക്കുന്നു. കാശ് പിന്നെ തരാം, ബീഫും പൊറോട്ടയും എടുത്ത് വയ്ക്കാൻ പറയുന്നു. ആ പാവം കടക്കാരൻ പറഞ്ഞു ഇത് തീർന്നു പോയി. പിന്നെ നമ്മൾ കാണുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഇടിയോടിടിയാണ്. ബീഫും പൊറോട്ടയും കിട്ടിയില്ല, കടക്കാരനെ ആക്രമിച്ചു. കൊല്ലത്താണ്, കൊല്ലം മങ്ങാട്
സംഗംമുക്ക്, മങ്ങാട് പറയരുത്, സംഗംമുക്ക്.
സംഘമുക്ക്.
സംഗംമുക്കിലാണ് സെൻറ്റ് ആൻ്റണീസ് ടീ സ്റ്റാൾ എന്ന് പറയുന്ന ഒരു കടയിൽ അമൽകുമാർ എന്ന് പറയുന്ന അയാളുടെ മൂക്ക് ഇടിച്ച് പരത്തി, അയാളുടെ തലയുടെ ഇടത് ഭാഗത്ത് അടിച്ച് പൊട്ടിച്ചു, തലയുടെ പിൻഭാഗവും അടിച്ച് പൊട്ടിച്ചു.
അമൽകുമാർ
പൊറോട്ടയാണ് വിഷയം.
പൊറോട്ടയും.
രാത്രിയിൽ ചെന്നിട്ട് പൊറോട്ട ചോദിച്ചപ്പോൾ ആ കട അടയ്ക്കാൻ തുടങ്ങിയായിരുന്നു. എൻ്റെ ഫ്രണ്ടിൽ ഗ്ലാസ്സാണ്, കണ്ടിട്ടുണ്ടോ ആ കട?
ഞാൻ ആ വഴി പോകുമ്പം ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ഫുള്ള് ഫ്രണ്ടിൽ ഫുള്ള് ഗ്ലാസ്സും അകത്ത് ഷട്ടറുമാണ്. ഭാഗ്യത്തിന് ഗ്ലാസ്സൊന്നും അവന്മാർ തല്ലി പൊട്ടിച്ചില്ല. ആ കടക്കാരനെ പിടിച്ച് അവന്മാരടിച്ചു. അയാളുടെ തലയുടെ രണ്ട് ഭാഗവും അടിച്ചു പൊട്ടിച്ചു, പിന്നെ മൂക്ക് പിടിച്ച് പരത്തി. രണ്ട് റൗണ്ട് അടി നടന്നത്.
ആ
ആദ്യത്തെ റൗണ്ട് 8:45 നടന്നു. അതിനുശേഷം 9:30-ക്ക് വീണ്ടും വന്നു സെക്കൻഡ് റൗണ്ടിന്.
കൂട്ടുകാരനെയും കൊണ്ടുവന്നോ?
ആ ആദ്യത്തെ റൗണ്ട് നടത്തിയിട്ട് പോയി. പിന്നെ രണ്ടാമത്തെ റൗണ്ടിൽ 9:30 കൂടി വീണ്ടും വന്നു, വീണ്ടും വന്ന് അടി കൊടുത്തു. അങ്ങനെ രണ്ട് റൗണ്ടാണ് പൊറോട്ടയ്ക്ക് വേണ്ടിയുള്ള അടി.
ബീഫും പൊറോട്ടയും കിട്ടിയില്ലെങ്കിൽ വയലൻ്റ് ആവും.
ഫുള്ള് വിഷയങ്ങളാണെന്ന്, ഫുള്ള് വിഷയങ്ങളാണ്. ഞാനിവിടെ ഇരുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായത്, അവിടെ കപ്പലണ്ടിക്ക് എരിവില്ലെന്നും പറഞ്ഞ് അടിയുണ്ടാക്കുന്നവന്മാർ ആ ബീച്ചിൽ, ആ ബീച്ച് ഓർക്കിഡ് ഹോട്ടലുണ്ടല്ലോ, അതിൻ്റെ പിൻഭാഗത്ത് അവിടെ ഒരു കപ്പലണ്ടിക്കാരൻ കപ്പലണ്ടി വിൽക്കുന്നുണ്ടായിരുന്നു.
അറിയാം.
ഈ ഉന്തുവണ്ടിയിൽ. അതിന് എരിവില്ലാന്നും പറഞ്ഞ് അയാളുടെ അടി ഉണ്ടാക്കി. അപ്പോൾ അയാൾ ഇവന്മാരും തമ്മിൽ അടി. ഇതും കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഒരു കാരണവും ഇല്ലാതെ വേറെ കുറേ അവന്മാർ ഇവന്മാരുമായിട്ട് അടി. അവന്മാർക്ക് ഇതിൻ്റെ കാരണം പോലും അറിയില്ല.
ആ.
ഇവന്മാരെ അടിക്കാനുള്ള കാരണം എന്താണെന്ന് അവന്മാർക്കറിയില്ല. അത് പോലീസ് പിടിച്ചുകൊണ്ട് പോയി അവന്മാരെ. പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്നപ്പോഴാണ് അവരറിയുന്നത്, പോലീസ് അറിയുന്നത് ഇവന്മാർക്ക് ഇതിൻ്റെ കാരണം അറിയില്ല. അത് ഒരടി നടക്കുന്നു, ഇവന്മാരും പോയി അടിച്ചു.
അടിച്ചു.
ആ അവന്മാർ കപ്പലണ്ടിക്കാരനെ തല്ലുകയായിരുന്നു, ഇവന്മാർ പോയി അവന്മാരെ തല്ലി. അനീതിയെ ചോദ്യം ചെയ്തു. അതാണ് അവന്മാരുടെ പ്രശ്നം. കൂട്ടയടി കുറേ നേരം അത് ബ്ലോക്കായി പോയെന്നേ. കൊല്ലം ബീച്ചിലോട്ട് വരുന്ന പ്രധാനപ്പെട്ട റോഡാ അത്. ബീച്ച് ഓർക്കിഡിൻ്റെ സൈഡിൽ കൂടെയുള്ള പ്രധാനപ്പെട്ട റോഡ്, ബീച്ച് ഓർക്കിഡ് ഉണ്ടല്ലോ അവിടുത്തെ ബാറ്, അതിൻ്റെ സൈഡിൽ കൂടെയുള്ള പ്രധാനപ്പെട്ട റോഡാണ്.
ആ ആ
അത് ബ്ലോക്കാക്കി കളഞ്ഞു അവന്മാർ. അരമണിക്കൂറോളം ബ്ലോക്ക്.
ബ്ലോക്ക്.
പോലീസ് പാഞ്ഞെത്തിയപ്പോഴത്തേക്ക് എന്താ, പോലീസ് ആ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഇടിവണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഇടിവണ്ടിയില്ല, ഇടിവണ്ടി എന്ന് പറയും പോലീസിൻ്റെ ബസ്, അതിനെ വലിയ വണ്ടി, ഇടിവണ്ടി എന്നാണ് അതിനെ വിളിക്കാറുള്ളത്.
വലിയ വലിയ വണ്ടി.
അത് കൊണ്ടുവരേണ്ടി വന്നു അവന്മാരെ പിടിച്ചുകൊണ്ട് പോകാൻ. അമ്മാതിരി വിഷയങ്ങളുണ്ടാക്കുന്നത്. ഇതിപ്പോൾ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് മെനഞ്ഞാന്ന് അമ്മാതിരി.
അല്ല, നമ്മളിങ്ങനെ ആശ്വസിച്ചിരിക്കുകയായിരുന്നു കുറേ കാലമായിട്ട് കൊല്ലത്ത് പ്രശ്നങ്ങളൊന്നുമില്ല എന്നിങ്ങനെ നമ്മൾ.
അവിടെ മിക്കപ്പോഴും പ്രശ്നമുണ്ടെന്ന് ഇപ്പോൾ ഒന്നും പുറത്ത് അധികം അങ്ങനെ വാർത്തയാവുന്നില്ല എന്നേ ഉള്ളൂ.
പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ കൊള്ളാം.
ഇങ്ങനെയൊക്കെ അവിടുത്തെ കുറേ ഭയങ്കര സെൻസിറ്റീവാണ് കൊല്ലക്കാർ, ഭയങ്കര സെൻസിറ്റീവാണ്.
അതെ, ഇത് പൊറോട്ട
ഭയങ്കര സെൻസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഒരു കരുനാഗപ്പള്ളി അടുത്ത് വരെ ഒരു ആലപ്പുഴയുടെ ഒരു സ്വഭാവമുണ്ട്.
അതുണ്ട്. ആ ഭൂപ്രകൃതിയും ഏകദേശം അതുപോലൊക്കെയാണ്.
ആലപ്പുഴയുടെ ഒരു അതെ, ആ ഒരു രീതിയുണ്ട്. കരുനാഗപ്പള്ളി വരെയൊക്കെ ഒരു ആലപ്പുഴ സ്റ്റൈലാണ്. ഏകദേശം ഇത് ആലപ്പുഴയാണെന്ന് പറയാം. ആലപ്പുഴയുടെ ഒരു രീതിയാണ് അവർക്ക് പൂർണ്ണമായിട്ട് അവർക്ക് ഉള്ളത്.
ആണാണാണ്.
അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഭയങ്കര സെൻസിറ്റീവാണ്. നീണ്ടകര പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സെൻസിറ്റീവാണല്ലോ. ഫുള്ള് വിഷയങ്ങളാണ് പിന്നെ ഇങ്ങോട്ട്. നീണ്ടകര പാലം കഴിഞ്ഞാൽ പിന്നെ, അതായത് മറ്റേ ഇതുണ്ടല്ലോ ചുരുളിക്കകത്ത് കാണിക്കുന്നല്ലോ, പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ സ്വഭാവം അങ്ങ് മാറും.
മനസ്സിലൊന്നുമില്ല, പാവങ്ങളാ. അന്നേരം അന്നേരം ചെയ്തങ്ങ് തീർക്കാനുള്ളത്.
ഏറ്റവും കൂടുതൽ സൂയിസൈഡ് നടക്കുന്നുണ്ട്. ഭയങ്കര സൂയിസൈഡ്, ഏറ്റവും കൂടുതൽ സൂയിസൈഡ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് നടക്കുന്ന ജില്ലയാണ് കൊല്ലം.
കൊല്ലം.
ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന, ആത്മഹത്യാ തോതിൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും പെർസെൻറ്റേജിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന കൊല്ലമാണ്. അത് സെൻസിറ്റീവാണ് ഇവർ, ഭയങ്കര സെൻസിറ്റീവാണ്. ചെറിയ കാര്യങ്ങൾ മതി വിഷയം ഉണ്ടാക്കി കളയും. അച്ചാർ കിട്ടില്ലെന്നും പറഞ്ഞ അളിയൻ്റെ മുഖം ഇടിച്ച് പൊളിച്ചളഞ്ഞെന്നേ, വരൻ്റെ അളിയൻ്റെ. ആ അച്ചാർ എടുത്തില്ല കല്യാണത്തിന്, അച്ചാർ കിട്ടില്ലെന്നും പറഞ്ഞ വരൻ്റെ അളിയൻ്റെ മൂക്കിടിച്ച് പരത്തി കളഞ്ഞു. അതാ ഇരവിപുരം ഫിലിപ്പ് മുക്കിലുണ്ടായ വിഷയം അറിയില്ലേ?
അറിയാം അറിയാം.
ഭയങ്കര ചർച്ചയായിരുന്നു, വലിയ വിവാദമായി മാറി. 19 വയസ്സുള്ളൊരു കുട്ടി അവനെ എടുത്തിട്ട് ഇടിച്ച് പരത്തി കളഞ്ഞു. അവന്മാരവിടെ തെങ്ങിച്ചാരി നിന്ന് മദ്യപിക്കുമായിരുന്നു.
അപ്പോഴാണ് ലേസുമായിട്ട് പോകുന്നത്.
അപ്പോൾ ഈ നീലകണ്ഠനും ആനന്ദു, നീലകണ്ഠനാണ് അടി കൊണ്ടത്.
ഉം.
ആ മഞ്ഞ ടീഷർട്ട് ഇട്ട പയ്യൻ്റെ പേരാണ് നീലകണ്ഠൻ.
ഉം. ഉം.
അവനീ മറ്റേ ഇതിൻ്റെ ഇതാ നമ്മുടെ ജിപ്സം ബോർഡിൻ്റെ വർക്കിന് പോകുന്ന പയ്യനാണ് ആ കുട്ടി, ചെറിയ കുട്ടിയാണ്.
ഉം.
അവൻ അവൻ്റെ കുടുംബം നോക്കുന്നവനാണ്. അവൻ്റെ സഹോദരി ദുർഗ, ആ പെൺകുട്ടി അവിടെ ഓടി വന്നതുകൊണ്ടാണ് ആ കുട്ടിക്ക് വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
ഉം. രക്ഷപ്പെട്ടത്. ഉം.
അവനൊരു ഇതും കൊണ്ട് വരികയായിരുന്നു, ഒരു ലൈസൻസ് നിന്നുകൊണ്ട് ഈ അനന്തുവും മണികണ്ഠനൂടെ വരുന്നത്. അനന്തുവിൻ്റെ വീട്ടിലോട്ട് നടന്നു പോകുമായിരുന്നു.
ഉം.
അപ്പോൾ നടന്നു പോകുന്ന വഴിക്ക് ഇവന്മാർ തെങ്ങി ചാരി നിന്ന് മദ്യപിക്കുകയായിരുന്നു. അവന്മാർ പറഞ്ഞിട്ട് എടാ ലേസിങ് തരാൻ പറഞ്ഞു.
ആ ടച്ചിങ്സ്
ആ ടച്ചിങ്സിന് അമരയിൽ ബീഫ് ഇരിപ്പുണ്ട് അന്നേരം.
ഉണ്ട്.
ആ ബീഫ് ഇരിപ്പുണ്ട്. അമ്മ ഇവന്മാർക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവന്മാർക്ക് അത് വേണം.
ഉം.
അവർ പറഞ്ഞു ഇത് ആകപ്പാടെ 4-ഓ 5-ഓ എണ്ണേ ഉള്ളൂ, അത് ഏറാണ് അതിൻ്റെ അകത്ത് മൊത്തം
അതെ, ബാക്കി കാറ്റാ. അതെ അതെ. അവർ എണ്ണിപ്പറക്കിയ 10 എണ്ണം കാണുമായിരിക്കും.
10 എണ്ണം ഉണ്ടാവും.
ഉം.
ആദ്യം ഇവന്മാർ വലിയ കൊതിയോടെ തിന്നാണ്.
ഉം.
അവന്മാർ ചോദിച്ച് ഇവൻ അത് കൊടുത്തില്ല, അതിന് ഇവനെ പറക്കിയിട്ട് ഇടിച്ചു അവന്മാർ.
നാണക്കേടുണ്ടാക്കാൻ വേണ്ടി.
ഓരോരോ വിഷയങ്ങളെ, ചെറിയ വിഷയങ്ങളൊന്നുമല്ല അവിടെ ഉണ്ടാവുന്നത്.
ഉം.
അതായത് നിസാര കാരണങ്ങൾക്ക് അടിയുണ്ടാക്കുക.
അടിയുണ്ടാക്കുക.
ഈ അയാൾ പറഞ്ഞു, ഈ പറയുന്ന അമൽ എന്ന് പറയുന്ന അമൽ കുമാർ, അയാൾ പറഞ്ഞു ഇത് പിന്നെ തീർന്നു പോയി, കട അടയ്ക്കാൻ പോവുകയാണ്, കഴിഞ്ഞു എന്ന് പറഞ്ഞു.
അമൽകുമാർ.
അപ്പോൾ എന്താ, അപ്പോൾ അവനത് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു.
അല്ല, എനിക്ക് തോന്നുന്നത് ഇയാൾ വന്നിട്ട് ചേട്ടാ കാശ് ഞാൻ പിന്നെ തരാം, പൊറോട്ടയും ബീഫും എടുത്ത് വെക്കുന്നാണല്ലോ പറയുന്നത്, ഞാൻ കാശ് പിന്നെ തരാമെന്ന് പറഞ്ഞു.
അല്ല, രണ്ടാമത്തെ വട്ടത്തിലാണ് ഇത് പറഞ്ഞത്.
ആ, പറഞ്ഞില്ല.
ആദ്യ വട്ടത്തിൽ അവനത് രണ്ടാമത്തെ വട്ടത്തിൽ എനിക്ക് ഫ്രീ ആയിട്ട് വേണമെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ പറഞ്ഞു. ആ ആ അത് ശരി.
ഫ്രീ ആയിട്ട് വേണമെന്ന് പറഞ്ഞു. അന്നേരം അയാൾ പറഞ്ഞ് നേരത്തെ നിന്നോട് പറഞ്ഞു വിട്ടേലേ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ഇടിയായിരുന്നു, ഇടിയുടെ പൂരമായിരുന്നു. പിന്നെ അവിടെ ഒരു SIയും ഒരു ആ സമയത്തൊരു പോലീസ് ജീപ്പ് നമ്മുടെ കിളികൊല്ലൂർ പോലീസ് അവിടെ വന്നു.
കുറച്ച്
കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ SIയും ഡ്രൈവറും ജീപ്പ് ഡ്രൈവറും മാത്രമേ വണ്ടിയിലുണ്ടായിരുന്നു.
അത് സ്റ്റേഷൻ അതിനടുത്ത് തന്നെ കുറച്ച്.
അപ്പോഴത്തേക്കും അവന്മാർ ഇറങ്ങി ഓടിക്കളഞ്ഞു, സ്ഥലം വിട്ട് കളഞ്ഞു.
സ്ഥലം വിട്ടു.
അവരാ അടുത്തുള്ള മങ്ങാട് സ്വദേശികളാണ്. മങ്ങാട് സ്വദേശി. എനിക്ക് തോന്നുന്നില്ല പരാതി നിൽക്കുമെന്ന്, എനിക്ക് തോന്നുന്നില്ല. പരാതി അയാൾ പിൻവലിക്കേണ്ടി വരും.
ആണോ?
പിൻവലിക്കേണ്ടി വരും. അല്ലേ പിന്നെ അയാൾക്ക് അവിടെ കട നടത്താൻ പറ്റൂല. നമുക്ക് ആ ഏരിയ അറിയാവുന്നതല്ലേ. ആ ഏരിയയെക്കുറിച്ച് ഞാൻ കുറച്ച് മുമ്പേ സംസാരിച്ചല്ലേ ഉള്ളൂ. നമുക്ക് ആ ഭാഗത്തുള്ളവരുടെ, ആ ഭാഗത്തെന്ന് വെച്ചാൽ എല്ലാവരും മോശക്കാരെന്നല്ല പറഞ്ഞത്, ചില ആളുകൾ കുഴപ്പക്കാരാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇപ്പുറത്തു നിന്ന് അപ്പുറം വരെ ഹൈവേ, ചവറക്കിപ്പുറം വരെ ഹൈവേ ഏതാ ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ്, ബൈപ്പാസിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള ആളുകളെക്കുറിച്ച് നമുക്ക് ഏകദേശമൊക്കെ അറിയാവുന്നതാണ്.
ബൈപ്പാസ്.
നല്ല മനുഷ്യരാണ്, അതിൽ ചില കുഴപ്പക്കാരുണ്ട്. അഷ്ടമുടിയുടെ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില കുഴപ്പക്കാരുണ്ട്. പണ്ട് ഈ ലൈറ്റ് വെച്ച് മീനെ പിടിക്കുമായിരുന്നു.
ലൈറ്റ് മീൻ.
ചീനവല വെച്ചിട്ട്. ചീനവലയിൽ വലിയ ഹൈ വോൾട്ടേജ് ലൈറ്റ് വെക്കും, എന്നിട്ട് ഇത് താത്തടിക്കും. ഇത് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ മത്സ്യത്തിൻ്റെ അതിനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന അവസ്ഥയാണ്. ഈ ലൈറ്റ് കാണുമ്പോഴത്തേക്ക് മീൻ വന്ന് വലയിൽ കയറും, അപ്പോൾ ഇത് തൂക്കും. അതിനാണ് ഈ വല ലൈറ്റ് വെച്ചുള്ള ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ അത് പാടില്ല എന്ന് പലതവണ പറഞ്ഞിട്ടും കേൾക്കാതെ പിന്നെയും വല വെച്ചു. വല വെച്ചപ്പോഴത്തേക്ക് പരാതിയായി പോലീസ് വന്നു. പോലീസിനെ അവന്മാർ അഷ്ടമുടിയിൽ തള്ളിയിട്ടു. വന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അഷ്ടമുടിയിൽ തള്ളിയിട്ടു. പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് കരയെ ഈ ചീനവലയിൽ ഇത് പറിക്കാൻ ചെന്ന് പുറകെ കൂടെ പോയി തള്ളിയിട്ടുള്ളത്, എന്നിട്ട് ഓടിക്കളഞ്ഞു. അല്ലേ, വലിയ കുഴപ്പങ്ങൾ അഷ്ടമുടിയുടെ തീരത്തുണ്ട്. അഷ്ടമുടിയുടെ രണ്ട് സൈഡിലുള്ള ആൾക്കാരുടെ കുറച്ച് പേരൊക്കെ കുഴപ്പക്കാരാണ്. നല്ല മനുഷ്യരും ഒരുപാട്, ധാരാളമായിട്ട് നല്ല മനുഷ്യരുണ്ട്. എന്നാലും എൻ്റെ ഇടയിൽ കുറച്ച് കുഴപ്പക്കാരുണ്ട്. ഇഷ്ടംപോലെ വിഷയങ്ങൾ വേറെ ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്ത വേറെ കേസുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. ഒരാൾ ഈ കോഴിയെ പിടിച്ചിട്ട് പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞു. കോഴിയുണ്ടല്ലോ, കോഴിയെ പിടിച്ചിട്ട് പപ്പും കൂടെ അല്ല, കോഴി കൊത്താൻ വന്നു, അതിനെ പിടിച്ച് പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞ്.
ആ,
കോഴിയോട് പ്രതികാരം.
കോഴിയോട് പ്രതികാരം.
കോഴിയോട് പ്രതികാരം കിട്ടി.
കോഴിയെ വിവസ്ത്രനാക്കി.
അത് മനുഷ്യത്വരഹിതമായിട്ടുള്ള പരിപാടിയല്ലേ കോഴിയെ പിടിച്ചിട്ട് ഉപദ്രവിക്കുക എന്ന് പറയുന്നത്.
പിന്നെ
പിന്നെ മറ്റേ കപ്പലണ്ടിയുടെ പ്രശ്നം. പിന്നെ 200 രൂപ ചോദിച്ചതിൻ്റെ ഉള്ള അടി. ഒരുത്തന് 200 രൂപ ചോദിച്ചു, മറ്റവൻ കൊടുത്തില്ല, അതിനടി. ഈ ചോദിച്ചവന്, ഈ കൊടുക്കാൻ ചോദിച്ചവന് ഇവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവന്മാർ തമ്മി തമ്മി ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇവൻ ചോദിച്ചു, മറ്റവൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അതിന് ഇവൻ അവനെ അടിച്ചു. അല്ല, മറ്റവൻ ചോദിച്ചതിന് ഇവൻ മറ്റവൻ അടിച്ചു. പരിചയമില്ലാത്ത നീ എന്തിനാണ് എന്നോട് 200 രൂപ ചെന്ന് വെച്ച് അടിച്ചു? ഞാൻ ചോദിക്കുമ്പോഴാന്ന് പറഞ്ഞ് മറ്റവൻ വീണ്ടും അടിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടയടിയായി. അതും സ്റ്റേഷനിലെത്തിയപ്പോഴേ അറിയുന്നത് ഇവർക്ക് യാതൊരു പരിചയമില്ലെന്ന്.
ഇവർ തമ്മിൽ ഒരു പരിചയമില്ല.
ഒരു പരിചയമില്ല, ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ള പിന്നെ കരുനാഗപ്പള്ളി ആ എടക്കുളങ്ങര ക്ഷേത്രത്തിലെ ആ അടിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
സ്ത്രീകളെല്ലാം കൂടെ കൂട്ടയടി, സെറ്റ് സാരിയുടെ പേരിൽ.
ആ ആ കൂട്ടയടി.
സെറ്റ് സാരി ഇവിടുത്തെ കളിയാക്കിയതിന് അടി തുടങ്ങിയത്. ഒരു സൈഡിൽ നിന്നൊക്കെ തുടങ്ങി ഊരാടി അടി എന്നൊക്കെ പറഞ്ഞ ഊരാടി. ഒരു വിഷയം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അടിയുണ്ടാവുകയാണെന്ന് ഇവിടെ.
നിസ്സാര കാര്യങ്ങൾ മതി അതിനൊക്കെ.
അതാ ഞാൻ പറഞ്ഞില്ലേ, വിനായകൻ്റെ കേസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആവശ്യത്തിന് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്, ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്.
അതെ
നിങ്ങളിനി പുറത്തുനിന്ന് വന്ന് പുറത്തുനിന്നുള്ള ആൾക്കാരോട് വരേണ്ട കാര്യം അവിടെ ഇല്ല.
അതെ
സത്യം കോളം തികഞ്ഞ് കിടക്കുക അവിടെ. അതിൻ്റെ ഇടയിലാണ് ഇന്നിപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു SKN ആണെന്ന് തോന്നുന്നു, ശ്രീകണ്ഠൻ നായർ സാറ് പറയുന്നത് കേട്ടു. പിന്നെ ഈ കൊല്ലക്കാരുടെ ഒരു അവസ്ഥയെന്നൊക്കെ പറയുന്നിട്ട് സാറ് പറയുന്നിട്ട്, സാറ് കൊല്ലക്കാരനാ, സാറ് കൊല്ലക്കാരനാ.
അതെ.
അതുകൊണ്ട് സാറ് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് ഈ കൊല്ലക്കാരുടെ ഒരു കാര്യങ്ങളെന്നൊക്കെ പറയുന്നിട്ട് ഒരു രക്ഷയില്ലാത്ത അടികളാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞൊരു അടി അറിയോ?
അതറിയത്തില്ല ഞാൻ.
പമ്പിൽ പെട്രോൾ അടിക്കാൻ ചെന്നപ്പോൾ പമ്പ് ജീവനക്കാരൻ ബഹുമാനിച്ചില്ല, റെസ്പെക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് പമ്പ് ജീവനക്കാരനെ എടുത്തിട്ട് ഇടിച്ചളഞ്ഞു.
ആ
ആ റെസ്പെക്ട്, ബഹുമാനിക്കണം. പുള്ളി വരുമ്പോൾ
പെട്രോൾ അടിച്ച് കാശ് കൊടുത്ത് പോകാനുള്ള ഇനി.
പെട്രോൾ അടിച്ച് പോകുന്നതിന് പകരേ പുള്ളി വന്നപ്പോൾ പുള്ളിയെ റെസ്പെക്ട് ചെയ്തില്ല. പുള്ളിയോട് ഇങ്ങനെ പറയണം, ഓംബ്ര. അയാൾ ആ പയ്യനെ എടുത്തിട്ട് ഇടിച്ച് കളഞ്ഞ്. ആ പയ്യനെ എടുത്തിട്ട് ഇടിച്ചിട്ട് പൈപ്പിൻ്റെ ഈ ഇതിൻ്റെ പെട്രോളിൻ്റെ ഇതുണ്ടല്ലോ, പെട്രോൾ അടിക്കുന്ന പൈപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് അവൻ്റെ കഴുത്തിൽ കൂടെ ചുറ്റി പിടിച്ച് കളഞ്ഞു.
ആ
ബഹുമാനിച്ചില്ല.
കൊല്ലംകാരനായ ഞാൻ ഇതറിഞ്ഞില്ലല്ലോ.
അത് വലിയ വാർത്തയത്.
ആ
ആ ചുമ്മാ ഇപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഇഷ്ടംപോലെ ഉണ്ട്.
ആ
ചെറിയ പരിപാടികളൊന്നും നമ്മുടെ കയ്യിലില്ല, വലിയ വലിയ.
അതെ അതെ.
അതുപോലെ തന്നെ ആര്യങ്കാവിൽ വിവാഹ വീട്ടിൽ കൂട്ടത്തല്ല്, കൂട്ടാടി എന്ന് വെച്ചാൽ കൂട്ടാടി. വെള്ളത്തിന് ചൂടില്ലെന്നാണ് പ്രശ്നം. ആ കുടിക്കാൻ കൊടുത്ത വെള്ളത്തിന് ചൂടില്ല.
ചൂടില്ല.
ആ അത് പിന്നെ എപ്പോഴും തിളപ്പിച്ചിടാൻ പറ്റുമോ?
കുണ്ടറ നമ്മുടെ ഒരു അത് കല്യാണമാണോ മാമോദിസയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ബീഫ് കുറഞ്ഞു പോയി. ബീഫ് ചോദിച്ചിട്ട് കൊടുത്തില്ല, രണ്ടാമത് കൊടുത്തില്ല. അപ്പോഴത്തേക്ക് സാധനം കുറഞ്ഞു, അതിനടി നടന്നു. കൂട്ടയടി എന്ന് വെച്ചാൽ കൂട്ടയടിയായിരുന്നു. കല്യാണമാണെന്നാണ് എൻ്റെ ഓർമ്മ. ബീഫ് കൊടുത്തില്ല, കല്യാണമാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആയിരിക്കും, കല്യാണമായിരിക്കും. കല്യാണത്തിനാണ് നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് അടിക്കാൻ, അടിയുണ്ടാക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ്.
അടിക്കാൻ.
കല്യാണം എന്നൊക്കെ പറയും, കല്യാണം ചെന്ന് വിളിച്ചാൽ തന്നെ റെഡി, സെറ്റായി, രാവിലെ തന്നെ പോവുക, ഉച്ചവരെ ഡീസൻ്റ് ആയിരിക്കും.
ഈ നമ്മുടെ അവിടെ കല്യാണത്തിന് വരുന്ന ആളുകളെ ഇപ്പോൾ പിന്നെ അങ്ങനെയില്ല. വന്ന ഉടനെ അന്വേഷിക്കുന്ന, ആദ്യം അന്വേഷിക്കും പണ്ട് എവിടെ വാറ്റ് കിട്ടുമെന്ന് അന്വേഷിക്കുന്നത്. പോവുക, രണ്ടെണ്ണം അടിക്കുക, തിരിച്ചു വരിക. പെണ്ണിറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് പിന്നെ അടി അവിടെ അപ്പുറത്തെ സൈഡിൽ അടി തുടങ്ങി.
അത് ഇതുപോലെ സ്ഥിരം പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. അത് ഈ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊല്ലത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പ്രതികരിക്കും.
അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലൊന്നുമില്ല, പറയാനുള്ളതും ചെയ്യാനുള്ളതും ചെയ്തു തീർക്കുക.
പ്രത്യേകിച്ച് കാട്ടിക്കൂട്ടുക എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചാലക്കുടി കഴിഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ ചാലക്കുടി കഴിഞ്ഞാൽ ഏറ്റവും അധികം മദ്യം വിൽക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയായിരുന്നു.
കരുനാഗപ്പള്ളിയായിരുന്നു.
പിന്നീട് ഔട്ട്ലെറ്റുകൾ നോക്കുമ്പോൾ പിന്നീട് ആദ്യത്തെ ഒരു 20-ൽ ഏകദേശം പകുതിയിലധികം കൊല്ലമാണ്. ഇതിൻ്റെ ഉപയോഗം ഭയങ്കര കൂടുതലാണ് കൊല്ലക്കാർക്ക്. ഇതിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്, ധാരാളമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ രണ്ട് രീതിയിലുള്ളൊരു ഭൂപ്രകൃതി രണ്ട് രീതിയിലുമുണ്ട് ജില്ലയ്ക്ക്. ഒന്ന് മലയോരവുമുണ്ട്, കിഴക്കൻ മേഖല മൊത്തം മലയോരവും ഇങ്ങോട്ട് മൊത്തം തീരപ്രദേശവുമാണ്.
അതെ അതെ. കടൽ തീരപ്രദേശം, കായലും ഉണ്ട് കടലും ഉണ്ട്.
രണ്ട് കടലുമുണ്ട്. ഭൂപ്രകൃതിയിൽ രണ്ട്
മറ്റേന്ന് പറയുമ്പോൾ ഈ മലയോരം എന്ന് പറയുമ്പോൾ തന്നെ അത് തമിഴ്നാടിൻ്റെ ഒരു പുനലൂർ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തമിഴ് കൾച്ചറുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്.
തെന്മലയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, തെന്മല കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അങ്ങോട്ട് ഏരിയ കഴിഞ്ഞാൽ ആ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് തമിഴ് കൾച്ചറാണ്.
അതെ അതെ,
പിന്നെ അങ്ങോട്ട് തമിഴ് കൾച്ചറാണ്.
തമിഴ് കൾച്ചറാണ്.
അവർ അവിടെ സ്ത്രീകൾ സാരി ഉടുക്കുന്ന സ്റ്റൈൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തമിഴ് രീതിയാണ്.
അതെ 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 അതെ.
പിന്നെ അവിടത്തേക്ക് വിവാഹ ചടങ്ങിൽ വരുന്ന സ്ത്രീകൾ വിവാഹ ചടങ്ങിന് വരുമ്പോഴുള്ള അത് തമിഴ്നാട്ടിൽ എങ്ങനെയാണോ കല്യാണ രീതി
ആ രീതിയിലാണ്.
അതേ രീതിയിലാണ് ഓരോ ഫംഗ്ഷനും അവിടെ നടത്താറുള്ളത്.
ഹോട്ടലുകളിലെ ഭക്ഷണം പോലും ആ രീതിയിലല്ലേ നമുക്ക് അവിടെ കിട്ടത്തുള്ളൂ.
അവിടെ ആ രീതിയിലേ ലഭിക്കുകയുള്ളൂ. തമിഴ്നാട്ടിൽ നമ്മൾ പിന്നെ ഈ പറയുന്ന പോലെ എന്താ പറയുക, പച്ചരി എന്ന് പറയും, പച്ചരി ചോറെന്നൊക്കെ പറഞ്ഞു കളയും നമ്മൾ അത് പച്ചരി അല്ലത്, അത് പച്ചരിയൊന്നുമല്ല.
പച്ചരി പച്ചരി, അതെ അതെ അതെ, പച്ചരി ചോറ്.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഹോട്ടലൊക്കെ ചെന്ന് ഫുഡ് കഴിക്കാൻ കയറിയാലും വത്തക്കുളമ്പൊക്കെ ആയിട്ട്, വത്തക്കുളമ്പ് അതൊക്കെയാണ് അവിടെ കിട്ടുന്നത്.
ആ ആ ആ മീനിൻ്റെ പേര് പോലും മാറ്റിക്കളയും. ഈ ഇപ്പോൾ കൊല്ലത്ത് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന നമ്മുടെ ഏരിയയിലേക്ക് കിട്ടുന്ന മീനൊക്കെ അവിടെ ചെല്ലുമ്പോൾ സെയിം മീൻ ഇത് തന്നെ, പക്ഷേ ഏതെങ്കിലും ഒരു വേറൊരു മീനിൻ്റെ പേര് പറയും.
നിങ്ങളുടെ അങ്ങോട്ട് കിട്ടുന്നതല്ല അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പോൾ നമ്മളതൊക്കെ കഴിക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അതൊന്നുമല്ല, സാധാരണ ഒരെണ്ണം കൊണ്ടുവയ്ക്കുന്നു, വലിയ റേറ്റ് വിടുന്നു, അങ്ങനെയൊക്കെയുണ്ട്.
അങ്ങോട്ട് അവിടെ കരിവാടെന്നാണ് പറയുന്നത്, ഉണക്കമീൻ.
ഉണക്കമീൻ കരുവാട്, നമ്മൾ പിന്നെ ഉണക്കമീൻ തന്നെ അങ്ങ് പറയും.
അതാണ്. അപ്പോൾ രണ്ട് കൾച്ചറും രണ്ട് ഭൂപ്രകൃതിയും ഉള്ളത് കൊണ്ട്.
ആ അതെ, ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ രണ്ട് കൾച്ചർ, രണ്ട് ഭൂപ്രകൃതിയാണെങ്കിലും രണ്ട് ഭൂപ്രകൃതിയിൽ ജീവിക്കുന്നവരാണെങ്കിലും ഇവർക്കൊക്കെ ഒരേ കോമൺ ആയിട്ട് ഒരേ സ്വഭാവമാണ്, സെൻസിറ്റീവാണ് എല്ലാവരും.
സെൻസിറ്റീവാണ്.
എല്ലാ മാധ്യമങ്ങളിലും വാർത്തയായി. എനിക്ക് തോന്നുന്നു ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞു കൊല്ലത്തെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്.
അല്ല, ഈ മറ്റ് ജില്ലകളിലും ഇത് ഇപ്പോൾ പത്തനംതിട്ടയിൽ സമാനമായ പ്രശ്നങ്ങൾ ധാരാളം. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ
അവിടെ കടക്കാരൻ്റെ മുമ്പിൽ വന്നിട്ട് അവിടെ ആഹാരം കഴിക്കാൻ വന്ന ആളുകളിൽ ഒരാൾ ഫോൺ എടുത്ത് വെച്ചിട്ട് അയാളുടെ സുഹൃത്തിനെ മറ്റേയാണ് തെറി വിളിക്കുന്നു. തെറി വിളിച്ച് സംസാരിക്കുന്നു. അതൊരു ശീലമാണ്, മലയാളികളുടെ ഒരു ശീലമാണ് തെറി വിളിച്ച് സംസാരിക്കുക, ചുമ്മാ തെറി വിളിച്ച് സംസാരിക്കുക. കടക്കാരന് ഇഷ്ടപ്പെട്ടില്ല, കൂട്ടയടി, അയാൾ കയറി അവരെ അടിക്കുന്നു, പിന്നെ കൂട്ടത്തല്ലായി. അപ്പോൾ പത്തനംതിട്ടയിൽ ഇതുപോലെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ കൊല്ലത്ത് ഇതേ സംഭവം ഉണ്ടാകുമ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
അല്ല, കൊല്ലത്ത് ഇത് കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ സംഭവിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ കോട്ടയത്തിരിക്കുമ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീം പണ്ണി ക്രീമില്ലെന്നും പറഞ്ഞിട്ട് കടക്കാരൻ എടുത്തിട്ട് ഇടിച്ചു കളഞ്ഞു.
ഇടിച്ചു.
ആ ഇടി കണ്ടുകൊണ്ടിരുന്ന ഒരു 90 വയസ്സാണ് പോകുന്ന വഴിക്ക്. അപ്പോൾ ഈ അടി നടക്കുന്ന സമയത്ത് ഈ അടിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ അടി നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു 90 വയസ്സോളം പ്രായമുള്ളൊരു മനുഷ്യൻ അവിടെ നിന്ന് ഇത് നോക്കി കണ്ടുകൊണ്ടിരിക്കുക.
ഒരു എന്താ പറയുക, നമ്മുടെ ഈ സോഡാ കുപ്പി കണ്ണാടി എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി കണ്ണാടിയൊക്കെ വെച്ച് പഴയൊരു സിനിമയ്ക്കകത്ത്, the king എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പപ്പു ഉപയോഗിക്കുന്ന കുതിരവട്ടം പപ്പു ഉപയോഗിക്കുന്ന രീതിയിലൊരു കണ്ണാടിയൊക്കെ വെച്ചൊരു മനുഷ്യൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ ആ ആ. ഉം. കുതിരവട്ടം പപ്പു ഉപയോഗിക്കുന്ന കണ്ണാടി. ഉം.
പോകുന്ന വഴിക്ക് അയാളുടെ ചെകിട്ടത്തിട്ട് ഒരു ഒറ്റയടി.
ആ.
ഇവന്മാർ ക്രീം വേണ്ടി ക്രീമില്ല, അതാണ് ഇവന്മാരുടെ വിഷയം.
ഉം.
ഹോട്ടലുകാരനുമായിട്ടാണ് അടി.
ഉം.
ഹോട്ടലുകാരനെ അടിച്ചു, അയാളുടെ ഭാര്യയെ അടിച്ചു, അയാളുടെ മകനെ അടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഇവന്മാർ തിരിച്ചു പോകുന്ന വഴിക്കാണ് ഈ അപ്പൂപ്പനെ അടിച്ചിട്ട് പോയത്.
ഉം.
ആ അപ്പൂപ്പനെ ജീവിക്കാനുള്ള ഒരെണ്ണം കൊടുത്തിട്ടങ്ങ് പോയി. അതാ അവന്മാർ എക്സ്ട്രാ, അതൊരു ബോണസ്.
ഉം. ഉം.
ആ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ധാരാളമായി ഉണ്ടാകുന്നു, ഒരുപാട് കേസസ് ഉണ്ടാകുന്നു
കൊല്ലത്തെ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ലേസിന് വേണ്ടി അടിയുണ്ടാക്കുക, കപ്പലണ്ടി എരിവില്ലാതെ അടിയുണ്ടാക്കുക, അത് വരുമ്പോഴാണ് ഈ പ്രശ്നം.
നിസ്സാര കാര്യങ്ങൾ.
ഉം.
ചെറിയ ചെറിയ വിഷയങ്ങളിൽ തല്ലുണ്ടാക്കി അതിൽ ആനന്ദിക്കുക,
ഉം. അതിന് ആനന്ദിക്കുക.
കൂട്ടടി ഉണ്ടാക്കുക. അതിലൊരു ചെറിയ ചെറിയ വിഷയങ്ങൾ അടി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം സംഘർഷങ്ങൾ നടക്കാത്ത സ്ഥലങ്ങളില്ല, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ട്.
ഇല്ല ഇല്ല. ഉം.
ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഇപ്പം ഒരു 10-ഓ 20-ഓ ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒരു അടി ഉണ്ടാക്കുന്നു, അല്ലെ ഭൂമിക്ക് വേണ്ടി അടി ഉണ്ടാക്കുന്നു. ഇതൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ.
ഉം.
അച്ചാറ് കിട്ടിയില്ല, പപ്പടം കിട്ടിയില്ല എന്നൊക്കെ ഉള്ളൊരു പപ്പടത്തിൻ്റെ അത് ആലപ്പുഴയിലാണ് കേട്ടോ, അത് തെറ്റിപ്പോയി.
അതെ അതെ.
അത് ആലപ്പുഴയിലാണ് അടിയുണ്ടായത്.
അത് കൊല്ലത്തിൻ്റെ തലയെ കൊണ്ട് വെച്ച്.
അത് ആലപ്പുഴ ഹരിപ്പാട് അടിയുണ്ടായത്.
അതെ, ആ, അതെ അതെ.
ഹരിപ്പാട് അടിയുണ്ടായത്. ഹരിപ്പാട് ഓഡിറ്റോറിയത്തിലായിരുന്നു അടിയുണ്ടായത്.
ഉം.
പപ്പടം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൂട്ടടി നടന്നു. കൂട്ടടി നടന്നതിൻ്റെ പുറകെ ഇതൊന്നും പോരാഞ്ഞിട്ട് മാനേജർ അവിടെ മറ്റേ മാനേജറുടെ ഓഫീസിൽ ഇരിക്കായിരുന്നു. അയാളെ കസേര വാരി എറിഞ്ഞു. അയാളുടെ 12 സ്റ്റിച്ചായത്.
ഓ,
അയാളുടെ തലയിൽ 12 സ്റ്റിച്ച് ഉണ്ടായിരുന്നു അന്ന്.
ഒരു പപ്പടത്തിന് 10 രൂപയേ ഉള്ളൂ.
12 സ്റ്റിച്ച് ഇടണമെങ്കിലുള്ള ബുദ്ധിമുട്ടേ. സ്റ്റിച്ചിടുക മാത്രമല്ല, അത് അഴിക്കുകയും വേണ്ടേ, അതിനെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരുപാട് കേസസ് വരുന്നത് കൊണ്ടാണ് ഈ ആൾക്കാർ ട്രോളുന്നത്. വെറുതെ ഒന്നുമല്ല, വെറുതെ ഒന്നും ആൾക്കാർ പറയുന്നതൊന്നുമല്ല.
അതെ അതെ. അല്ല. ഉം.
ഇപ്പം നമ്മളും കൊല്ലക്കാരാണ്, വെറുതെ ഒന്നും ആൾക്കാർ പറയുന്നതല്ല, ധാരാളം പ്രശ്നങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിനായകനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത്
വിനായകനൊക്കെ ചെറുതാണ്, ഇവിടെ വന്നൊന്നും ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അതൊക്കെ ഇവിടെ
ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. ആ നീണ്ടകര പാലം കഴിഞ്ഞാൽ പിന്നെ ചുരുളിയാ, ചുരുളിയിലെ പാലം കയറി അതേ അവസ്ഥയാണ് നീണ്ടകര പാലം കഴിഞ്ഞാൽ നമ്മൾ സ്വഭാവം മാറും. നമ്മൾ
വിനായകനത് ഓർത്തിരിക്കണം, ഓർത്തിരിക്കണം.
വിനായകനത് ഓർത്തിരിക്കണം.
ഉം.
അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അവിടെ വന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോകാൻ.
ഉം. ഉം.
അവിടെ സ്ഥിരം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു കാര്യത്തിന് അടി ഉണ്ടാക്കുന്നത്. നമ്മൾ ഇപ്പം ജില്ലയിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജില്ലയിൽ ആത്മഹത്യാ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് ധാരാളമായിട്ട് ഇപ്പം നടത്തുന്നുണ്ട്.
ഉം.
ആത്മഹത്യാ തോത് മാക്സിമം കുറച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഈ സാമൂഹിക പ്രവർത്തകർ, പൊതുപ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് പല സ്ഥലങ്ങളിലും കൗൺസിലിങ്ങും കാര്യങ്ങളുമൊക്കെ, അതായത് ഇത് ചെയ്യാൻ സാധ്യത ഉള്ളവർക്ക് ഇത്തരം ആളുകളെ സമീപിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളമായിട്ട് അതിൻ്റെ ആത്മഹത്യാ പ്രതിരോധ സെല്ലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. പ്രവർത്തിക്കുന്നുണ്ട്.
പല സംഘടനകളും, പല രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകൾ വരെ ഇത്തരം ഇതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. ഉം.
കാരണം വെച്ചാൽ വലിയ പെർസെൻറ്റേജ് നോക്കുമ്പോൾ ഒരുപാട് മുകളിലാണ്,
കൊല്ലത്ത്. ഉം.
ഒരുപാട് മുകളിലാണ് ഇതിൻ്റെ പ്രശ്നം. ഞാൻ ഒരു ദിവസം അതിൻ്റെ ഗ്രാഫ് പറഞ്ഞായിരുന്നു, നമ്മുടെ ഗ്രാഫിൽ ഉണ്ടായിരുന്നു അതിൻ്റെ.
ഉം. ആ, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. ഉം.
ഇനി ആവട്ടെ, നമുക്ക് എടുത്തുകൊണ്ട് വരാം അത്.
അതെ.
<laughs> ശരി.
ഉം. ശരി.